BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രമസമാധാനം നിലവിലില്ലെന്നാരോപിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുകയാണ്. മധ്യപ്രദേശിൽ രണ്ട് സൈനിക ഉദ്യോഗസ്ഥരെ ആക്രമിച്ച സംഭവത്തിലും അവരുടെ രണ്ട് വനിതാ സുഹൃത്തുക്കളിൽ ഒരാളെ ബലാത്സംഗം ചെയ്ത സംഭവത്തിലും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി BJP രൂക്ഷമായി തന്നെ വിമർശിച്ചു. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിനോട് BJP സർക്കാരിന്റെ നിഷേധാത്മക മനോഭാവം അത്യധികം ആശാജനകമാണെന്നും മുൻ കോൺഗ്രസ് അധ്യക്ഷൻ തുറന്നു പറഞ്ഞു. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പ്രധാനമന്ത്രി വലിയ രീതിയിൽ സംസാരിക്കാറുണ്ട്. എന്നാൽ രാജ്യത്തുടനീളമുള്ള സ്ത്രീകൾ തങ്ങളുടെ സുരക്ഷയ്ക്കായി ഗൗരവമായതും കൃത്യതയുള്ളതുമായ നടപടിക്കായി കാത്തിരിക്കുകയാണെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി BJPക്കെതിരെ ആഞ്ഞടിച്ചു. മധ്യപ്രദേശിൽ രണ്ട് സൈനികർക്ക് നേരെയുണ്ടായ അക്രമവും അവരുടെ സുഹൃത്തായ സ്ത്രീയെ ബലാത്സംഗം ചെയ്ത സംഭവവും സമൂഹത്തെയാകെ നാണം കെടുത്താൻ പര്യാപ്തമാണെന്ന് എക്സ് പോസ്റ്റിൽ രാഹുൽ ഗാന്ധി കുറിച്ചു. BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ക്രമസമാധാനം ഏതാണ്ട് നിലവിലില്ല. സ്ത്രീകൾക്കെതിരായി വർദ്ധിച്ചുവരുന്ന കുറ്റകൃത്യങ്ങളോടുള്ള BJP സർക്കാരിന്റെ നിഷേധാത്മക സമീപനം അങ്ങേയറ്റം ആശങ്കാജനകവും ദുസ്സഹവുമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ക്രിമിനലുകളുടെ ഈ ധീരത ഭരണത്തിന്റെ സമ്പൂർണ്ണ പരാജയത്തിന്റെയും രാജ്യത്ത് നിലനിൽക്കുന്ന സുരക്ഷിതമില്ലായ്മയുടെ അന്തരീക്ഷത്തിന്റെയും ഫലമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ഇന്ത്യയുടെ പുത്രിമാരുടെ സ്വാതന്ത്ര്യത്തിനും അഭിലാഷങ്ങൾക്കും വിലങ്ങുതടിയായി നിൽക്കുകയാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. സമൂഹവും സർക്കാരും ഈ സംഭവത്തിൽ ലജ്ജിക്കുകയും ഗൗരവമായി തന്നെ ചിന്തിക്കുകയും വേണം. രാജ്യത്തെ പകുതിയോളം ജനസംഖ്യയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് അവർക്ക് എത്രനാൾ കണ്ണടയ്ക്കാൻ കഴിയും? മധ്യപ്രദേശിലെ സൈനിക ഉദ്യോഗസ്ഥരെ ബന്ദികളാക്കിയ ശേഷം ഒരു സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവങ്ങളും ഉത്തർപ്രദേശിലെ ഹൈവേയിൽ ഒരു സ്ത്രീയുടെ നഗ്നചിത്രം കണ്ടെടുത്ത സംഭവങ്ങളും ഹൃദയഭേദകമാണെന്ന് പ്രിയങ്ക ഗാന്ധിയും തന്റെ എക്സ് പോസ്റ്റിൽ കുറിക്കുകയുണ്ടായി. രാജ്യത്ത് പ്രതിദിനം 86 സ്ത്രീകളാണ് ബലാത്സംഗത്തിനും ക്രൂരതയ്ക്കും ഇരകളാകുന്നതെന്നും അവർ വെളിപ്പെടുത്തി. വീട് മുതൽ പുറത്തേക്കും റോഡ് മുതൽ ഓഫീസ് വരെയും തുടങ്ങി എവിടെയും സ്ത്രീകൾക്ക് യാതൊരു സുരക്ഷിതത്വവുമില്ല. രാജ്യത്തെ ജനസംഖ്യയിൽ പകുതിയോളം വരുന്ന ജനങ്ങൾ സുരക്ഷിതരല്ലെന്ന് മാത്രമല്ല, ഇത്തരം ക്രൂരതകൾ കാരണം കോടിക്കണക്കിന് സ്ത്രീകളുടെ മനോവീര്യം ഓരോ ദിവസം തകരുകയാണ്, പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ സംസാരിക്കാറുണ്ട്. പക്ഷേ എന്നാൽ രാജ്യത്തുടനീളമുള്ള സ്ത്രീകൾ ഇപ്പോഴും അവരുടെ സുരക്ഷയ്ക്കായിട്ടുള്ള ഗൗരവമായ ശ്രമത്തിനായി കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പിന് അവസാനമുണ്ടാകുമോ? എപ്പോൾ ഈ കാത്തിരിപ്പ് അവസാനിക്കും? പ്രിയങ്ക ഗാന്ധി ചോദിക്കുന്നു. ബുധനാഴ്ച മധ്യപ്രദേശിലെ ഇൻഡോർ ജില്ലയിൽ വിനോദസഞ്ചാരത്തിന് പോയ രണ്ട് യുവസൈനിക ഉദ്യോഗസ്ഥരെയും അവരുടെ രണ്ട് വനിതാ സുഹൃത്തുക്കളെയും ഒരു സംഘം ആളുകൾ ആക്രമിക്കുകയും അവരിൽ ഒരാളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തുവെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. ബുധനാഴ്ച പുലർച്ചെ 2 മണിയോടെ മോവ് മണ്ഡലേശ്വർ റോഡിൽ പിക്നിക് സ്പോട്ടിന് സമീപമെത്തിയ അജ്ഞാതരായ 7 പേർ കാറിലിരുന്ന ഉദ്യോഗസ്ഥരിൽ ഒരാളെയും സ്ത്രീകളെയും മർദ്ദിക്കാൻ തുടങ്ങുകയായിരുന്നു.
കാറിൽ നിന്ന് അകലെയായിരുന്ന രണ്ടാമത്തെ ഉദ്യോഗസ്ഥൻ സംഭവത്തെക്കുറിച്ച് തന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. തുടർന്ന് പോലീസ് ഉടൻ സ്ഥലത്തെത്തി. പോലീസിനെ കണ്ടപ്പോൾ പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. രാവിലെ 6:30 പരിക്കേറ്റ നാലുപേരെയും വൈദ്യശാസ്ത്ര പരിശോധനയ്ക്കായി മോവ് സിവിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചു. Military headquarters of warfare infantry സ്കൂളിലെ ഒരു യുവ ആർമി ഓഫീസറെയും അവരുടെ സുഹൃത്തിനെയും ഏഴെട്ട് അജ്ഞാതരായ അക്രമികൾ ആക്രമിക്കുകയും അവരുടെ രണ്ട് വനിതാ സുഹൃത്തുക്കളിൽ ഒരാൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുകയും ചെയ്തുവെന്നാണ് എഫ്ഐആർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 10 പോലീസ് സംഘങ്ങൾ അന്വേഷണം നടത്തി 6 പ്രതികളെ തിരിച്ചറിഞ്ഞതായും ഇൻഡോർ റൂറൽ SP Hitika Vasal ANIയോട് പറയുകയുണ്ടായി. ഇവരിൽ 2 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാക്കിയുള്ള 4 പേരെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നിലവിൽ പുരോഗമിക്കുകയാണ്. ബിജെപിയുടെ നിശബ്ദമായ നിലപാടിനെ പ്രതിപക്ഷം ഇപ്പോൾ ശക്തമായി വിമർശിക്കുകയാണ്. രാജ്യത്ത് സ്ത്രീ സുരക്ഷ ഉറപ്പാക്കണമെന്നും ഇത്തരം അക്രമകാരികൾക്കെതിരെ ശക്തമായ നടപടികൾ ഭരണപക്ഷം കൈക്കൊള്ളണമെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നു.